Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ചുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പുമുളകിൽ ബാലുവും നീലുവും ശ്രീകുട്ടനും മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ സീസൺ 1-ലെ പല കഥാപാത്രത്തെയും തിരിച്ചു കൊണ്ടുവരാൻ ചാൻസസ് ഉണ്ട് എന്ന്. അതിന്റെ മുന്നോടി എന്ന സ്ഥിതിക്ക് ടൈം സീസൺ 1-ലെ ഒരു പ്രധാന കഥാപാത്രവും ഏറ്റവും കൂടുതൽ ഫാൻസുള്ള ഒരു കഥാപാത്രമായിരുന്നു അലീന ഫ്രാൻസിസ് എന്നത്. സീസൺ 2 ആരംഭിച്ചത് മുതൽ തന്നെ ഈ ഒരു കഥാപാത്രത്തെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പ്രേക്ഷകർ നിരവധി തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കഥാപാത്രത്തെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ സീസൺ 1-ൽ വന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഉപ്പുമുളകിൽ കാണാൻ സാധിക്കും. അതിലിനി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മുടീനെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്, അതാണ് സിദ്ധു എന്നൊരു കഥാപാത്രം. അതായത് സീസൺ 1-ൽ ഡെയിൻ ഡേവിസ് അവതരിപ്പിച്ച ലെച്ചുവിൻ്റെ ഹസ്ബൻഡായിട്ട് വരുന്ന കഥാപാത്രം. ഈ ഒരു കഥാപാത്രവും സീസൺ 2 മുതൽ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. പല എപ്പിസോഡുകളും ഈ ഒരു കഥാപാത്രം വരുമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സിദ്ധുവിനെ ഇതുവരെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സിറ്റുവേഷനിൽ ഇനി അടുത്തത് വരാൻ പോകുന്നത് സിദ്ധു തന്നെയായിരിക്കും. ഈ ഇടയ്ക്ക് ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു സിദ്ധു വരുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ അവസാനം അതൊരു പെട്ടി കൊണ്ടുവരുന്നത് പോലത്തുള്ള എപ്പിസോഡാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ഡെയിൻ ഡേവിസിനെ തന്നെയായിരിക്കും ഇപ്പോൾ മുളയിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പോകുന്നത്. ഏതായാലും ഈ ഒരു സിറ്റുവേഷനിൽ സിദ്ധു എന്നൊരു കഥാപാത്രം വന്നു കഴിഞ്ഞാൽ അത് അടിപൊളിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇപ്പോൾ ആർട്ടിസ്റ്റുകളും ഇല്ലാത്ത സ്ഥിതിക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം തന്നെയാണ് സിദ്ധു എന്നത്. അപ്പോൾ ആ ഒരു കഥാപാത്രം തിരിച്ചു വരാൻ ഹൈലി ചാൻസസ് ഉണ്ട്, കഴിഞ്ഞ ദിവസം അലീന ഫ്രാൻസിസ് വന്നതുപോലെ. പിന്നെ പലർക്കുള്ളൊരു ഡൗട്ടാണ് സിദ്ധു ആയിട്ട് ഡെയിൻ ഡേവിസ് തന്നെ വരുമോ എന്നുള്ളത്. ആ കാര്യത്തിൽ യാതൊരു തീരുമാനമായിട്ടില്ലെങ്കിലും മാക്സിമം 99% ഡെയിൻ ഡേവിസിനെ തന്നെ കൊണ്ടുവരാനായിരിക്കും സാധ്യത. കാരണം ആ ഒരു കഥാപാത്രത്തിന് അത്രത്തോളം വെയിറ്റിംഗ്, അത്രത്തോളം കാത്തിരിക്കാൻ പ്രേക്ഷകർക്ക് ഏറ്റവും വലിയ റീസണും ഡെയിൻ ഡേവിസ് എന്നൊരു ആർട്ടിസ്റ്റ് തിരിച്ചു വരുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഡെയിൻ ഡേവിസ് തന്നെ നമുക്ക് സിദ്ധുവായിട്ട് ഉപ്പുമുളകും സീസൺ 3-ൽ എക്സ്പെക്ട് ചെയ്യാം. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിന് ഡെയിൻ ഡേവിസ് വന്നു കഴിഞ്ഞാലും കോൺട്രാക്ട് ഇഷ്യൂസ് വല്ലതും ഉണ്ടാകുമോ, അതായത് വേറൊരു ചാനലിൽ ഇപ്പോൾ ഡെയിൻ ഡേവിസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഉപ്പുമുളകിലൂടെ തിരിച്ചു വരാൻ പറ്റുമോ എന്നൊക്കെ. അതിനൊന്നും യാതൊരു ഇഷ്യൂ തന്നെ ഇല്ല. ഡെയിൻ ഡേവിസ് വരികയാണെങ്കിൽ ഒരു കോൺട്രാക്ട് ഇഷ്യൂസും തന്നെ ഉണ്ടാവില്ല, ഡയറക്റ്റായിട്ട് തന്നെ ഉപ്പുമുളകിലോട്ട് വരാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിനി അടുത്തത് ഉപ്പുമുളകിൽ ആരുടെ തിരിച്ചു വരവിനാണ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.